Charitra Vivah Bridal Collections by Shobhika Weddings.
Covid കാലത്ത് നിർത്തലാക്കിയ പൂക്കോട്ടുംപാടം തേൾപ്പാറയിൽ നിന്നും കോഴിക്കോട്ടേക്കുള്ള K S R T C bus service പുനരാരംഭിച്ചു. Aryadan Shoukath M L A bus flag off ചെയ്തു.
മാത്രമല്ല, ഇപ്പൊ നമുക്ക് അടിയന്തരമായി ഇവിടെ തന്നെ, ഇവിടെ വാ- മാത്രമല്ല, ഇപ്പൊ രാത്രി പത്ത് മണിക്ക് നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ ട്രെയിൻ വന്നിറങ്ങിയ ഒരു ബസ്സും ഇല്ലാത്ത അവസ്ഥയാണ്. പ്രൈവറ്റ് ബസ്സും ഇല്ല, K S R T C ബസ്സും ഇല്ല, ഒന്നുമില്ല. അതിനുവേണ്ടി അടിയന്തരമായി രണ്ട് ബസ്സുകൾ, ഒന്ന് വ- വ- പിന്നെ വഴിക്കടവിലേക്കും ഒന്ന് ഈ റൂട്ടിനും വേണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് അനുഭാവപൂർവ്വം പരിഗണിക്കാം എന്ന് ഏറ്റിട്ടുണ്ട്. എന്തായാലും ഞാനത് പിന്നെ ഈ കിട്ടി എന്നല്ല പറയുന്നുണ്ട്. നമ്മൾ അടിയന്തര പ്രാധാന്യമുള്ള ഇത്തരം കാര്യങ്ങളിൽ ഇപ്പൊ നേരത്തെ ഹുസൈൻ പറഞ്ഞ പോലെ തന്നെ ആളുകൾ പക്ഷെ ഇതുമായി സഹകരിക്കണം. ഈ ബസ്സിൽ കലക്ഷൻ ഇല്ലെങ്കിൽ, ഇവരെ പുതിയ നിയമപ്രകാരം കലക്ഷൻ ഇല്ലെങ്കിൽ ഏത് റൂട്ടായാലും അവരവസാനിപ്പിക്കും. അപ്പൊ അതുകൊണ്ട് കലക്ഷൻ ഉണ്ടാവുന്ന രൂപത്തിൽ പരമാവധി ആളുകൾ K S R T C, Mohanlal വരെ ഇപ്പോൾ K S R T C കയറുകയാണ്.
ഫ്ളാഗ് ഓഫ് ചടങ്ങിൽ അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ അധ്യക്ഷനായി. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ അനീഷ് കവളമുക്കട്ട, അംഗങ്ങളായ V K Balasubramanian, M T Nasarvan, K S R T C ജീവനക്കാരായ റിനിൽ രാജ്, അഷ്റഫ്, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ കേമ്പിൽ രവി, P Unnikrishnan, Jobin Thomas, E T Gangadharan, Ameer Pottammal, Rahul Thelppara, Shoukath Kanjirampara, T P Ayyappan, Abdul Muneer എന്നിവർ പരിപാടിയിൽ സംബന്ധിച്ചു. എട്ട് മണിക്ക് തേൾപ്പാറയിൽ നിന്നും ആരംഭിച്ചു പതിനൊന്ന് മണിയോടെ മെഡിക്കൽ കോളേജ് വഴി കോഴിക്കോട് എത്തുന്ന രീതിയിലാണ് സർവീസ് നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ കോവിഡ് വ്യാപന സമയത്ത് പൊതുഗതാഗത സംവിധാനം നിർത്തലാക്കിയ സമയത്താണ് ഈ സർവീസും നിർത്തലാക്കിയത്. കേരള കോൺഗ്രസ് ജില്ലാ ഭാരവാഹികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, ക്ലബ്ബ് ഭാരവാഹികൾ, ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ എന്നിവർ ഗതാഗത മന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് റൂട്ട് പുനഃസ്ഥാപിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നിവേദനം നൽകിയിരുന്നു.
Charitra Vivah Bridal Collections by Shobhika Weddings.